നമ്മുടെ വീട്ടിൽ ആദ്യം വെച്ചിരിക്കേണ്ട കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ sapota എന്ന് പറയുന്നത്. നല്ലൊരു ഫ്രൂട്ടാണ് sapota. അതിൽ തന്നെ നല്ല നല്ല വെറൈറ്റികൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ആദ്യമൊക്കെ നമ്മുടെ വീടുകളൊക്കെ കണ്ടു വന്നിരുന്നത് ചെറിയ കുഞ്ഞി സപ്പോട്ടയായിരുന്നു കണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഒരുപാട് നല്ല വെറൈറ്റികൾ ഇറങ്ങുന്നുണ്ട്. അതിലൊരു നല്ല വെറൈറ്റിയാണ് ഈ bananasapota എന്ന് പറയുന്ന ഈ വെറൈറ്റി. ഇത് വെച്ച് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, കാരണം അത്രയും നല്ലൊരു സപ്പോട്ടയാണ്, നല്ലൊരു വെറൈറ്റി sapota. അതും വർഷം മുഴുവൻ കായ്ഫലം നൽകുന്നതാണ്. നല്ല നാടൻ sapota എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് ഫ്രൂട്ട് ഉണ്ടാവുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് വർഷം മുഴുവൻ കായ്ഫലം ലഭിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ നാടൻ sapota കായ്ഫലം ഉണ്ടായാലും അത് മൂത്ത് പഴുത്ത് കിട്ടാൻ കുറച്ച് ഏറെ സമയമെടുക്കുന്ന അതാണ്. പക്ഷേ നമ്മളെ ഈ bananasapota അങ്ങനെയല്ല, അതിലേറെ കുറച്ചും കൂടി പെട്ടെന്ന് പഴുത്ത് കിട്ടും. പിന്നെ വർഷം മുഴുവൻ കായ്ഫലം നൽകും ചെയ്യും. പിന്നെ അധികം ഉയരം വെക്കാതെ വളരുന്ന ഇത് ഡ്രമ്മിലോ ചട്ടിയിലോ ടെറസിൻ്റെ മുകളിലോ ഒക്കെ നമുക്ക് വളർത്താൻ കഴിയും എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതിൻ്റെ സീഡ് വളരെ ചെറുതും കാമ്പ് ഒരുപാട് കാമ്പ് ഉള്ളതിനാൽ തന്നെ നല്ല ഒരു തേൻ മധുരമാണ് ഇതിനുള്ളത്. നല്ല മധുരമുള്ള വെറൈറ്റിയാണ് ഈ sapota. നമ്മളെ വീട്ടിൽ സപ്പോട്ടിന് വെക്കാൻ ആദ്യമായിട്ട് വെക്കാൻ നിൽക്കുന്നവരോ അല്ലെങ്കിൽ വെക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ എന്തായാലും bananasapota അതിൽ ഒരു സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ bananasapota പോലെ തന്നെയാണ് ഈ kalapattisapota, തായ് പിന്നെ bananasapota, പിന്നെ taijambosapota. ഈ മൂന്ന് വെറൈറ്റികളൊക്കെ നല്ല വെറൈറ്റിയാണ്. വർഷം മുഴുവൻ കായ്ഫലം നൽകും ചെയ്യും. നല്ല വലിയ കായകളുമാണ്, നന്നായിട്ട് കായ ലഭിക്കും ചെയ്യും. bananasapota തിങ്ങി നിറഞ്ഞ് കായ്ക്കില്ലെങ്കിലും അത്യാവശ്യം നല്ല കായ്ഫലം നൽകുന്നതാണ്. പക്ഷേ അത് നല്ല വലിയ കായകളായതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് കഴിക്കാനായിട്ടുള്ള ഒരു ഫ്രൂട്ട് ഉണ്ടാവും. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതും അതിനപ്പുറമുള്ളൊരു ഫ്രൂട്ട് നമുക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നിലത്ത് വെക്കുന്നതിനേക്കാൾ നമ്മൾ ഡ്രമ്മിലോ ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ 2 മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ ജൈവ സ്ലറികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജൈവ വളങ്ങളോ നൽകണം. കാരണം ഇതിന് പുറത്തുനിന്ന് ഒന്നും കിട്ടുന്നില്ല. അതിപ്പോൾ നമ്മൾ ഏത് ഫ്രൂട്ട് പ്ലാന്റ് ആണെങ്കിലും അങ്ങനെ നൽകിയാൽ മാത്രമേ നമ്മൾ വിചാരിച്ച ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ, വിചാരിച്ച ആ ഫ്രൂട്ട് ലഭിക്കുള്ളൂ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് തന്നെയാവണം ഈ sapota വെക്കേണ്ടത്. വെയിൽ കുറവ് ഉണ്ടാവാൻ പാടില്ല. എത്രത്തോളം വെയിൽ കിട്ടുന്ന അത്രത്തോളം ഈ സപ്പോട്ടയ്ക്ക് നല്ലതാണ്. പിന്നെ ഈ bananasapota നമ്മൾ സാധാ sapota കഴിക്കുന്ന പോലെയല്ല, അതിലേറെ കുറച്ചും കൂടി സോഫ്റ്റുമാണ്. പിന്നെ ആ ഒരു തരി നമ്മൾ സാധാ sapota കഴിക്കുമ്പോൾ എന്തോ ഒരു തരി, കുഞ്ഞി തരികൾ കടിക്കണ പോലെയൊക്കെ അനുഭവപ്പെടലുണ്ട്. പക്ഷേ ഈ സപ്പോട്ടയ്ക്ക് അങ്ങനെയല്ല. നമ്മൾ ആ ഫ്ലഷ് ഭാഗം വായിലിട്ടാൽ തന്നെ അത്രയും ജ്യൂസിയാണ്, അത്രയും മധുരം, അത്രയും നല്ല രുചികരമാണ് ഈ bananasapota. ഒരിക്കലും വേസ്റ്റ് ആവില്ല വെച്ചാൽ. പിന്നെ അത്ര നല്ല വെയിലുള്ളിടത്തും വെക്കാണ് നല്ലത്. പിന്നെ നമ്മളിപ്പോൾ ടെറസിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ ഈ ചട്ടിയിലോ ഡ്രമ്മിലൊക്കെ കാരം വെക്കുക. നിലത്ത് വെക്കുകയാണെങ്കിലും നല്ല വെയിലുള്ള സ്ഥലം തിരഞ്ഞെടുക്കുക. പിന്നെ വേനൽക്കാലത്ത് നന്നായിട്ട് തന്നെ നന കൊടുക്കണം. നന കുറക്കാൻ പാടില്ല. അല്ല ഡെയിലി നന്നായിട്ട് നനയ്ക്കണം വേനൽക്കാലത്ത്. അതും പൂവിടുന്നതിനും കായ് പിടിക്കുന്നതിനൊക്കെ സഹായിക്കും. പിന്നെ ഈ നമ്മൾ നിലത്ത് വെക്കുകയാണെങ്കിൽ വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും ജൈവവളങ്ങൾ നൽകണം ഈ സപ്പോട്ടയ്ക്ക്. നന്നായിട്ട് വളം ചെയ്താൽ മാത്രമേ നമ്മൾ വിചാരിച്ച പോലുള്ള ഫ്രൂട്ട് ഉണ്ടാവുള്ളൂ. അതിപ്പോൾ ഏത് ഫ്രൂട്ട് പ്ലാന്റ് ആണെങ്കിലും പ്രത്യേകിച്ച് സപ്പോട്ടയ്ക്ക് നന്നായിട്ട് തന്നെ വളം ചെയ്യണം. എന്നാൽ നന്നായിട്ട് കായ്ഫലം ലഭിക്കും. പിന്നെ പ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ബെഡിന് മുകളിലേക്ക് ഒരിക്കലും മണ്ണ് വരരുത്. അതിൻ്റെ താഴെ നിന്ന് വരുന്ന മുകുളങ്ങളുണ്ടെങ്കിൽ അതൊരിക്കലും വളരാനും അനുവദിക്കരുത്. അത് പൊട്ടിച്ച് കളയണം. ഏറ്റവും അടിയിൽ നിന്ന് താഴെ വരുന്ന മുകുളങ്ങൾ വളരാൻ അനുവദിക്കരുത്. അത് ബെഡിൻ്റെ താഴെ നിന്ന് വരുന്ന മുകുളങ്ങളാണ്, അതൊരിക്കലും വളരാൻ അനുവദിക്കേണ്ട. അത് എടുത്ത് പൊട്ടിച്ച് കളയണം. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ kalapattisapota, taijambosapota, ഇതൊക്കെ നല്ല വലിയ ഫ്രൂട്ടുകളാണ്, നന്നായിട്ട് കായ്പിടുത്തമുള്ളതാണ്, ഓൾ സീസണാണ്, വർഷം മുഴുവൻ കായ് പിടിക്കുന്നതാണ് ഈ 3 വെറൈറ്റികൾ. അപ്പോൾ നിങ്ങൾ പിന്നെ ഈ sapota വെച്ചിട്ടില്ലെങ്കിൽ ഈ 3 വെറൈറ്റികൾ ഏതെങ്കിലും ഒന്ന് വെക്കണം. പ്രത്യേകിച്ച് bananasapota നല്ല മധുരമുള്ള ഒരു ഐറ്റമാണ്, നല്ല വലിയ കായകളുമാണ്. അതുപോലെ തന്നെ ഈ ജംബോ സപ്പോട്ടയും കാലാപ്പട്ടി സപ്പോട്ടയൊക്കെ നാടൻ വെറൈറ്റികൾ വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഇപ്പോഴത്തെ ഒരു ലെവലിൽ ഈ ഒരു വെറൈറ്റികൾ വാങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് കഴിക്കാൻ നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവും. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നഴ്സറികളിൽ നിന്ന് ഗ്രാഫ്റ്റ് തയ്യോ ബഡ് തയ്യോ വാങ്ങുക. എന്നാൽ 1-2 വർഷത്തിനുള്ളിൽ നമുക്ക് കായ്ഫലം ലഭിച്ചു തുടങ്ങും. വിത്തിട്ട് മുളപ്പിക്കുക നിന്ന് അത് വളർച്ച ഫ്രൂട്ട് ഉണ്ടാവണമെങ്കിൽ 10-15 വർഷം എടുക്കും. പിന്നെ വിചാരിച്ച പോലുള്ള ഫ്രൂട്ടും കിട്ടൂല, വലിയ മരം ആകാനും സാധ്യതയുണ്ട്. അതെല്ലാവരും നല്ലത് എപ്പോഴും ഗ്രാഫ്റ്റ് തൈ വാങ്ങുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫ്രൂട്ട് കിട്ടാനും കഴിക്കാനൊക്കെ സഹായിക്കും അത്. പിന്നെ ഇത് വിളവെടുക്കാൻ പാകമായിക്കണോ അല്ലെങ്കിൽ മൂത്തിക്കണോ എങ്ങനെ അറിയാൻ പറ്റുമെന്നുള്ള വെച്ചാൽ അതിൻ്റെ അഗ്രഭാഗത്തൊരു മുള്ളുണ്ടാവും, അത് കൊഴിഞ്ഞു പോയിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നഖം വെച്ച് ചെറുതായിട്ടൊന്ന് ഒരു മാന്തിയാൽ മതി. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ താഴത്തേക്കൊന്ന് കയറിയാൽ പച്ച കളറാണെങ്കിൽ അത് മൂത്തിട്ടില്ല, ആ സ്ക്രാച്ച് ഭാഗത്ത് പച്ച കളറാണെങ്കിൽ മൂത്തിട്ടില്ല. ആ ഭാഗത്ത് ഒരു ആ chikku വിൻ്റെ കളർ തന്നെ അല്ലെങ്കിൽ ആ ഒരു ഈ ഒരു ബ്രൗൺ കളർ തന്നെയാണെങ്കിൽ അത് മൂത്തിട്ടുണ്ടാവും തന്നെയാണ്. പിന്നെ നോക്കാനുള്ളൊരു വഴിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറം ഭാഗത്തുണ്ടല്ലോ ഒരു മൊരിഞ്ഞ മൊരി മൊരി പോലെ ഒരു തരിതരി മാതിരി, അതങ്ങനെ നമ്മൾ ചെറുതായിട്ടൊന്ന് തടവിയാൽ മൂത്ത പഴത്തിൻ്റെ ആണെങ്കിൽ അത് ഇങ്ങനെ കൊഴിഞ്ഞ് പോയി മിൻസാവും അവിടെ. മൂത്തിട്ടില്ലെങ്കിൽ അത് അതേപോലെ അവിടെ ഉണ്ടാവും. അപ്പം മൊരി മൊരി അങ്ങനെ നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ മൂപ്പ് നിശ്ചയിക്കാൻ പറ്റും. പിന്നെ മൂക്കാത്ത പഴം നമ്മൾ പറിച്ച് വെച്ചാൽ അത് പഴുക്കൂല, അത് കെട്ടുപോവും.